നമസ്കാരം. പിവി അൻവർ എംഎൽഎയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെ വ്യാപകമായ പ്രതിഷേധമാണ് ഉയരുന്നത്. വിവിധ രാഷ്ട്രീയ സംഘടനകൾ മുഖ്യമന്ത്രിക്കെതിരെയും ഇടത് സർക്കാരിനെതിരെയും ആക്ഷേപവുമായി രംഗത്തുണ്ട്. ഇപ്പോൾ മുഖ്യമന്ത്രി വിമർശിച്ച് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലും രംഗത്തെത്തിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിയെ ബലി കൊടുത്തിട്ട് pinarayivijayan രക്ഷപ്പെടാമെന്ന് കരുതണ്ട എന്നാണ് rahulmankoottathil പറഞ്ഞിരിക്കുന്നത്. കൂടാതെ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കാനുള്ള നീക്കത്തിലാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. ഇതോടെ rahulmankoottathil ഫേസ്ബുക്കിൽ കുറിച്ചത് ഇങ്ങനെയാണ്: സുജിത് ദാസിനെ ബലി കൊടുത്തിട്ട് രക്ഷപ്പെടാമെന്ന് അജിത് കുമാറും അജിത് കുമാറിനെ ബലി കൊടുത്തിട്ട് രക്ഷപ്പെടാമെന്ന് പി ശശിയും പി ശശിയെ ബലി കൊടുത്തിട്ട് രക്ഷപ്പെടാമെന്ന് പിണറായി വിജയനും കരുതണ്ട. ഈ അധോലോകവും അധോലോകത്തിന്റെ നായകനും കുടുങ്ങുക തന്നെ ചെയ്യും. 14 ജില്ലകളിലും യൂത്ത് കോൺഗ്രസ് SP office March സംഘടിപ്പിക്കുകയാണ്. ഇതോടകം പല നേതാക്കന്മാരും മുഖ്യമന്ത്രിക്കെതിരെ പ്രതികരിക്കുകയാണ്. പിവി അൻവർ എംഎൽഎയുടെ വെളിപ്പെടുത്തലിനെ തുടർന്ന് നേരത്തെ മുസ്ലിം ലീഗ് നേതാവ് കെ എം ഷാജി മുഖ്യമന്ത്രി പിണറായി വിജയനെ വിമർശിച്ചിരുന്നു. പിവി അൻവർ മുഖ്യമന്ത്രിക്ക് നേരെ വിരലല്ല തോക്കാണ് ചൂണ്ടിയതെന്നായിരുന്നു എം കെ ഷാജി പ്രതികരിച്ചത്. മുഖ്യമന്ത്രി ആയതു മുതൽ കക്കാനും മുക്കാനും കൊള്ളയടിക്കാനും എതിരാളികളെ ഇല്ലാതാക്കാനുമായി വലിയ മാഫിയ സംഘത്തെ രൂപീകരിച്ചുവെന്നും അതിന്റെ തലവന്മാരാണ് ADGPയും പി ശശിയും സുജിത് ദാസുമെല്ലാമെന്നായിരുന്നു ഷാജി പ്രതികരിച്ചത്. പീഡനക്കേസിൽ പാർട്ടി മാറ്റി നിർത്തിയ ശശിയെയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിയമിച്ചത്. 29 വകുപ്പുകൾ മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്നുവെന്നാണ് അൻവർ പറഞ്ഞിരിക്കുന്നത്. ഈ 29 വകുപ്പിലും കൈയിടുന്നത് ശശിയാണ്. തൃശൂർ പൂരം കലക്കിയത് അജിത് കുമാറിന്റെ നേതൃത്വത്തിലാണ് എന്നാണ് അൻവർ പറഞ്ഞത്. എക്സാലോജിക് കരാർ വിവാദത്തിൽ കുടുങ്ങിക്കിടന്നിരുന്ന മകളെ വേണോ അതോ തൃശൂർ വേണോ എന്ന ചോദ്യത്തിൽ മകളെ സംരക്ഷിക്കാനായി പകരം തൃശൂർ കൊടുത്തു. അത് സുരേഷ് ഗോപിക്ക് വേണ്ടിയായിരുന്നു എന്നുമാണ് പ്രതികരിച്ചിരിക്കുന്നത്. ശേഷം അതുവരെയുണ്ടായിരുന്ന SFIO അന്വേഷണവും അതോടെ അവസാനിച്ചുവെന്നാണ് കെ എം ഷാജി ആരോപിച്ചത്. ഇങ്ങനെ ഗുരുതര ആരോപണമാണ് ഇപ്പോൾ മുഖ്യമന്ത്രിക്കെതിരെ ഉയർന്നു വരുന്നത്. അതേസമയം SP Sujith ദാസിനെതിരെയുള്ള സ്വർണ്ണക്കടത്ത് ആരോപണത്തിൽ കസ്റ്റംസ് ഇന്റലിജൻസ് വിഭാഗം പ്രാഥമിക അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. SP Sujith ദാസിന് കസ്റ്റംസിലുള്ള ബന്ധമാണ് കോഴിക്കോട് വിമാനത്താവളത്തിൽ സ്വർണം കടത്താൻ ഉപയോഗിച്ചതെന്നാണ് പിവി അൻവർ എംഎൽഎയുടെ ആരോപണം. ഇതിലെ സത്യാവസ്ഥയും മറ്റും അന്വേഷിക്കാനാണ് ഇപ്പോൾ കസ്റ്റംസ് ശ്രമിക്കുന്നത്. പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരായ ആരോപണത്തിൽ അന്വേഷണ സംഘത്തെ പ്രഖ്യാപിച്ചുള്ള ഉത്തരവും ഇറക്കിയിട്ടുണ്ട്. ഇന്നലെയാണ് അന്വേഷണ സംഘത്തെ പ്രഖ്യാപിച്ചത്. DGPയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിക്കുക. ഒരു മാസത്തിനകം അന്വേഷണം പൂർത്തിയാക്കി സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയത്. റിപ്പോർട്ടെല്ലാം മുഖ്യമന്ത്രി ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനും മന്ത്രിയുടെ തന്നെ കൈവശമുള്ള ആഭ്യന്തര വകുപ്പും ഇത്തരത്തിൽ ആരോപണ വിധേയമാകുമ്പോൾ മുഖ്യമന്ത്രി ഒന്നും അറിഞ്ഞിട്ടില്ല എന്ന ഭാവത്തിൽ പ്രവർത്തിക്കുന്നതും സംശയാസ്പദമായി നിൽക്കുകയാണ്. മാത്രമല്ല, ഈ വിഷയത്തെ ഇടതു സർക്കാർ എതിർക്കുകയോ ചെയ്തിട്ടില്ല എന്നതും എടുത്തു പറയേണ്ടിയിരിക്കുന്നു.